തൊഴിലുറപ്പ് തൊഴിലാളികളുടെ എള്ള് കൃഷിയിൽ നൂറുമേനി വിളവ്. കൃഷ്ണപുരം പഞ്ചായത്ത് അഞ്ചാം വാർഡിലായിരുന്നു കൃഷി. ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രം നൽകിയ എള്ള് വിത്ത് ഉപയോഗിച്ച് കൃഷിഭവന്റെ സഹായത്തോടെയാണ് എള്ള് കൃഷി ചെയ്തത്.
കായംകുളം ഓണാട്ടുകര കാർഷിക ഗവേഷണ കേന്ദ്രം നൽകിയ കായംകുളം 1 എന്ന ഇനത്തിൽപ്പെട്ട എള്ള് വിതച്ചാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ മികച്ച വിളവ് നേടിയത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിലായിരുന്നു എള്ള് കൃഷി ചെയ്തത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൃഷിഭവന്റെ സഹായത്തോടെയായിരുന്നു കൃഷി. ഓണാട്ടുകര വികസന ഏജൻസി എള്ളുവിത്ത് സംഭരിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കൃഷിഭവന്റെയും അതേപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഭാഗത്തു നിന്ന് വലിയ പിന്തുണയാണ് ലഭിച്ചത്. ഭാവിയിൽ മുന്നോട്ടുള്ള കൃഷിയിൽ നെൽകൃഷിയും കരനെൽകൃഷി ഉണ്ടായിരുന്നു. അതേപോലെ നിലത്തിൽ ഇനി കൃഷി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പദ്ധതി ഇവരെ നമുക്ക് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും പറ്റില്ല. കാരണം അതേപോലെ കാട് കയറി കിടന്നു, കാരണം ട്രാക്ടർ പോലും കയറാതെ കിടന്ന ഒരു ഭൂമി അവരിത്രയും മനോഹരമായിട്ട് വൃത്തിയാക്കി എള്ള് കൃഷി ചെയ്തതിന് ഞാൻ ഈ തൊഴിലുറപ്പൊക്കെയുള്ള എന്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചു.
കൃഷി ഓഫീസർ രേഷ്മ രമേശ്, കൃഷി അസിസ്റ്റന്റ് ഇന്ദു സി നായർ, ഗിരിജ ബാബു, ബിന്ദു, സോഫി, ഗംഗ, ഉഷ, വത്സല, പ്രസന്ന, സിന്ധു തുടങ്ങിയവർ പങ്കെടുത്തു.
തൊഴിലുറപ്പിനെ കൃഷി വകുപ്പുമായി യോജിപ്പിച്ച് വളരെ ഫലപ്രദമായ രീതിയിൽ ഇവിടെ അഞ്ചാം വാർഡ് എള്ള് കൃഷി ഏകദേശം 1 ഏക്കറോളം സ്ഥലത്ത് തൊഴിലുറപ്പ് തൊഴിലാളികൾ വളരെയധികം കഷ്ടപ്പെട്ട് ഇത് വൃത്തിയാക്കി ഇതിന് സമയാസമയങ്ങളിൽ വെള്ളവും വളവും ഒക്കെ നൽകി കൃഷി ചെയ്ത് ഇന്നതിന്റെ വിളവെടുപ്പാണ്. കാലാവസ്ഥ അല്പം മോശമായി പോയിട്ടുണ്ടെങ്കിലും തരക്കേടില്ലാത്ത വിളവും ഇന്ന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷി രീതിയും ഈ തൊഴിലുറപ്പും തമ്മിൽ യോജിപ്പിച്ച് മുമ്പോട്ട് പോകുന്നത് തുടരണമെന്ന്.
News bureau, Kayamkulam.